First on reporter, കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചർച്ച ചെയ്യണമെന്ന് ഇടതംഗങ്ങളുടെ ആവശ്യത്തിന് വഴങ്ങാതെ വി സി. സസ്പെൻഷൻ വിഷയം അജണ്ടയിലില്ല എന്ന് വി സി സിസ തോമസ് പറഞ്ഞു. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ ശീലാസനൽ, ഇപ്പോൾ സി വി സിയുടെ നിലപാട് ഇപ്പോൾ ഇടതംഗങ്ങളുടെ നിലപാടിന് വിരുദ്ധമാണ്. ഇപ്പോൾ രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചർച്ചയേ ചെയ്യില്ല എന്നാണോ ഇപ്പോൾ വി സി അറിയിക്കുന്നത്?
അതെ സ്മൃതി, ഇപ്പോൾ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം, നിർണായക സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം പിന്നിടുന്നു. അപ്പോഴും വലിയ തർക്കമാണ് ഈ സിൻഡിക്കേറ്റ് യോഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതിന് കാരണം ഈ ഇന്നത്തെ യോഗം വിളിച്ചിരുന്നത് സർവകലാശാലയിലെ രജിസ്ട്രാറായ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാനാണ്. എന്നാൽ ഈ ആവശ്യം ഇത്തരത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു. ആദ്യം ഈ സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം തുടങ്ങിയപ്പോൾ വി സി സിസ തോമസ് അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് യോഗത്തിൽ ടേബിൾ ചെയ്തു. ഈ ടേബിൾ ചെയ്തപ്പോൾ തന്നെ ഈ വിഷയം കർശനമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യം സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ജി മുരളീധരൻ മുന്നോട്ട് വെക്കുകയും എന്നാൽ അത് അജണ്ടയിലില്ലാത്ത വിഷയമാണ് എന്നും അത് ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നും വി സി സിസ തോമസ് നിലപാടറിയിച്ചു. അതിന് കാരണം ഇന്നത്തെ യോഗം വിളിച്ചിരിക്കുന്നത് നാളെ ഈ വിഷയം രജിസ്ട്രാറിന്റെ പരാതി, മുൻ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ പരാതി ഹൈക്കോടതിയിൽ വന്നപ്പോൾ അതിന്മേൽ സർവകലാശാലയോട് ആവശ്യപ്പെട്ട ആ സത്യവാങ്മൂലം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്യാനാണ്. സത്യവാങ്മൂലം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന വിഷയം മാത്രമാണ് ചർച്ച ചെയ്യേണ്ടത് എന്നും അല്ലാതെ സസ്പെൻഷൻ എങ്ങനെ കൊടുത്തു, സസ്പെൻഷൻ പുനഃപരിശോധിക്കേണ്ടതുണ്ടോ, നടപടി റദ്ദാക്കേണ്ടതുണ്ടോ എന്നടക്കമുള്ള അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന വി സി കർശന നിലപാടെടുത്തു. ഇതോടുകൂടിയാണ് ഈ യോഗം ഒരു തർക്കത്തിലേക്ക് പോയത്. സസ്പെൻഷൻ നടപടി ചർച്ച ചെയ്യണമെന്ന നിലപാടിൽ തന്നെ ഇടതംഗങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. അവരുടെ ആവശ്യം പ്രധാനമായും ഇത് സിൻഡിക്കേറ്റിൻ്റെതായ അധികാരത്തിൽപ്പെടുന്ന കാര്യമാണ്. ഈ രജിസ്ട്രാറുടെ അച്ചടക്ക നടപടി അടക്കം അതിനെ അധികാര ദുർവിനിയോഗത്തിലൂടെയാണ് വി സി ആറുള്ള മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. ഏത് തീരുമാനമാണെങ്കിലും അത് സിൻഡിക്കേറ്റിൽ വെച്ച് ചർച്ച ചെയ്ത് ആ തീരുമാനം അന്തിമമായി എടുക്കേണ്ടത് സിൻഡിക്കേറ്റാണ്.
ഗോപാൽ, ഇക്കാര്യത്തിൽ
എന്നാൽ ആ സിൻഡിക്കേറ്റ്